ഇറ്റലി സിസിലിയിലും മെസ്സിനയിൽ നിന്നും ഇറ്റലിയുടെ മെയിൻ ലാൻഡിലേക്ക് ഫെറി കടന്നു പോകുന്ന ഒരു കാഴ്ചയാണിത്. റോമിലേക്കുള്ള യാത്രയിൽ ഞാൻ ട്രെയിനിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വേറൊരു ട്രെയിനും ഈ ഫെറിയിൽ കയറ്റിയിട്ടുണ്ട്. ഫെറി കടന്നാണ് ട്രെയിൻ ഇറ്റലിയുടെ മെയിൻ ലാൻഡിലേക്ക് സന്ദർശിക്കുന്നത്. അതായത് മെയിൻ ലാൻഡിൽ അപ്പോൾ ആ ട്രെയിനിലുള്ള ആൾക്കാർ ഈ ഫെറിയിൽ നല്ലൊരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു അടിപൊളി റെസ്റ്റോറൻറ്റാണുള്ളത്. ഇറ്റലിയിലെ സിസിലി എന്ന ആ ദ്വീപിലെ മെസ്സിന എന്ന ഒരു പട്ടണമാണ് കാണുന്നത്. ഈ സിസിലിയയിൽ ഇപ്പോൾ എത്ന എന്ന് പറഞ്ഞൊരു അഗ്നിപർവ്വത മുഖമുണ്ട്. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് കാര്യക്ഷമമാണ്. അഗ്നിപർവ്വതം പൊട്ടി ലാവ് ഒലിക്കുന്ന കാഴ്ചകൾ അതിമനോഹരമായിട്ട് ടിവിയിലൊക്കെ കാണാനുണ്ട്. ഞാനൊരു തവണ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടുന്ന സമയമല്ലായിരുന്നു. ഇതുപോലൊരു തണുപ്പ് കാലത്താണ് പോയത്. അവിടെ അന്നൊന്നും അത് കാണാൻ സാധിച്ചില്ല. ഇപ്പോൾ പോകുന്നവർക്ക് അഗ്നിപർവ്വതം പൊട്ടി ഒഴുകുന്ന കാഴ്ച കാണാനായിട്ട് സാധിക്കും. അത് സിസിലിയയിൽ തന്നെയാണ് ആ അഗ്നിപർവ്വതം ഉള്ളത്.